ഹായ് ഹലോ. അപ്പോൾ ഇത് നമ്മുടെ അബദ്ധം സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അതായത് നമ്മൾ ബട്ടർഫ്ലൈ ഹൗസൊക്കെ കണ്ടിട്ട് നമ്മൾ പുറത്തിറങ്ങി. നമുക്ക് ഓരോ ഗ്ലാസ് ഹൗസും ഓരോ സ്ഥലത്താണ്. നമുക്ക് ഇറങ്ങി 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 കയറണം. വേറെ വേറെ സ്ഥലങ്ങളിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഇല്ലിമുളം കാട്, നമ്മുടെ നാട്ടിലെ ഇല്ലിമുളയൊക്കെ ഇഷ്ടം പോലെ അവിടെ നിൽക്കുന്നു. അവിടെ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് നമ്മൾ നടന്നപ്പോഴത്തേക്കിനാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം കണ്ടത്. പിന്നെ അവിടെ കുറച്ച് നേരം കൊച്ചിനെ കളിപ്പിക്കാൻ വിട്ടു. എന്നിട്ട് നമ്മളവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് നമ്മുടെ നാട്ടിലെ ഒരു ഗ്ലാസ് ഹൗസിൽ കയറിയപ്പോഴത്തേക്കിനാണ് നമ്മുടെ നാട്ടിലെ കുറച്ച് സാധനങ്ങൾ, എന്താ പറയണ, വാഴ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മളിങ്ങനെ പറഞ്ഞത്. അത് കഴിഞ്ഞ് അത് മേളിലായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് അത് രണ്ട് ഫ്ലോറായിട്ടായിരുന്നു ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. താഴേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിന് ദേ നമ്മുടെ നാട്ടിലെ ചെമ്പരത്തി, കോളാമ്പി, ഇതൊക്കെ മുഴുവൻ നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു സ്റ്റൈലിലുള്ള കുറേ സാധനങ്ങളായിരുന്നു കേട്ടോ. നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന സാധനങ്ങളൊക്കെ. ഇത് കയറിപ്പോവും, നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന സാധനങ്ങൾ കാണാനാണോ നമ്മൾ പൈസ കൊടുത്ത് കയറിയെന്നൊരു ഫീലിങ്സ് നമുക്കുണ്ടായിരുന്നു. ദേ നമ്മുടെ നാട്ടിൽ തന്നെ എന്താ പറയുക, കൈത, അതിൻ്റെ കുറേ വെറൈറ്റികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന കുറേ സാധനങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നമ്മളൊരു ചെടിയുടെ പേര് കണ്ടു, മഡഗാസ്കർ എന്ന്. അപ്പോൾ അതൊരു നമ്മുടെ, അത് ഞാൻ ബോംബെയിൽ വർക്ക് ചെയ്തതാണ്. അവിടെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് മഡഗാസ്കർ. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്ന് നോക്കി നിന്ന് പോയതാണ്. അത് കഴിഞ്ഞിട്ട് കുറേ ടൈപ്പ് മീൻസ് കൈത, അങ്ങനത്തെ കുറേ ആ ഒരു ടൈപ്പിലുള്ള കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കണ്ടത് ഒരു ഗ്ലാസ് ഹൗസ് ആയിരുന്നു. കള്ളിമുൾച്ചെടികളുടെയൊക്കെ ഒരു ഗ്ലാസ് ഹൗസ് ആയിരുന്നു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ ആകെ നെഗറ്റീവായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ അവർ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു ആവിച്ച ഫീലിംഗ്, ഹ്യൂമിഡിറ്റി ഒക്കെ കൂടിയിട്ട് ഒരു ആവിച്ചിട്ട് ഒരു ഭയങ്കര ബുദ്ധിമുട്ട് അതിനകത്ത് നിൽക്കാൻ. അത് പക്ഷേ അവിടെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഒത്തിരി വെറൈറ്റി, ഭയങ്കര നീളമുള്ളത്, നീളം കുറഞ്ഞത്, പിന്നെ ഇങ്ങനെ ഈ ബൊക്ക പോലെ നിൽക്കുന്ന അങ്ങനെ കുറേ ടൈപ്പുകൾ കള്ളിമുൾച്ചെടികളുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് നമുക്ക് അടുത്ത ഡോറ് ആയി. അടുത്ത ഡോറിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ സെയിം ഇത് തന്നെ വീണ്ടും വന്നു, നമ്മുടെ മുല്ലയും കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ. അപ്പം ഇത് കണ്ടതുകൊണ്ട് മാത്രമാണ് നമ്മളൊരു അങ്ങനെ ഒരു ഫീലിങ്സ് പറഞ്ഞത്, മീൻസ് നമുക്ക് അബദ്ധം പറ്റിയെന്ന്. ഇത് നമ്മുടെ നന്ദ്യാവട്ടം നമ്മൾ പോയ വഴി തന്നെ നമുക്ക് തിരിച്ചു വരണം, എന്നാൽ അതിലെ പുറത്തേക്ക് കടക്കാൻ ഒരു ഇതില്ലാഞ്ഞുകൊണ്ട് നമ്മൾ ആ പോയ വഴി തന്നെ നമ്മൾ തിരിച്ചിറങ്ങിയിട്ട് വീണ്ടും നമ്മുടെ നന്ദ്യാവട്ടവും കാര്യങ്ങളും ദേ കൊക്കോമരവും നമ്മുടെ നാട്ടിൽ കാണുന്ന സാധനങ്ങൾ കണ്ടപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഓ ഇതിനായിരുന്നു നമ്മൾ പൈസ കൊടുത്ത് കയറിയെന്നുള്ളത്. ഈ ഒരു ഗ്ലാസ് ഹൗസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇങ്ങനെ. അല്ലാത്ത ഗ്ലാസ് ഹൗസൊക്കെ നമുക്കിഷ്ടപ്പെട്ടു, നമ്മൾ എൻജോയ് ചെയ്തു, എന്താ പറയുക, നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു.
കണ്ടോ, നല്ല കുട്ടനാടിൻ്റെ, കുട്ടനാട്ടിൽ ഇത് കേൾക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എന്താണെന്നല്ലേ ഈ മാക്രി തുടിക്കുന്ന സൗണ്ട്. അതായത് കുട്ടനാട്ടിൽ, ഞാനൊരു കുട്ടനാട്ടുകാരിയാണ്. മഴയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന രാത്രികളിൽ ഈ മാക്രി ഇങ്ങനെ ഇങ്ങനെ കരയുന്ന ഒരു സൗണ്ടില്ലേ, അതവർ ക്രിയേറ്റ് ചെയ്യുന്നു അടിപൊളിയായിട്ട്. അതെനിക്കിഷ്ടപ്പെട്ടു. ഞങ്ങളിതേ അവസാനം തെങ്ങ് തപ്പി നടക്കുമായിരുന്നു. നമ്മുടെ കേരളത്തിൻ്റെയും എന്താ ഇതൊക്കെ ഒന്ന് കാണിച്ചിട്ട് എന്തേ ഇവിടെ തെങ്ങില്ലാത്തതെന്ന് വിചാരിച്ച് തെങ്ങ് തപ്പി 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 അവസാനം നമ്മളൊരു തെങ്ങ് കണ്ടുപിടിച്ചു. തെങ്ങ് കണ്ടുപിടിച്ചു അതൊരു ശോഷിച്ച തെങ്ങായിപ്പോയി. ആ ഒരു കാര്യത്തിൽ ഭയങ്കര സങ്കടം തോന്നി. പിന്നെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയ തോടൊക്കെ പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ സിലോപ്പി എന്ന് പറയുന്ന മീൻ പോലെ കുറേ മീനുകളുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിറച്ച് മീനുകൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഒത്തിരി എഫേർട്ട് എടുത്തിട്ടുണ്ടല്ലോ ശരിക്കും ഇവിടെ അല്ലേ. അപ്പം എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ആ ഒരു ഇത് അതേപോലെ ഒരു ഗ്ലാസ് ഹൗസിനുള്ളിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശരിക്കും ഒരു കുട്ടനാട് ഇറങ്ങിയ ഒരു ഫീലിങ്സ് എനിക്കൊക്കെ തോന്നിയായിരുന്നു കേട്ടോ. ഇതുപോലെ കുളങ്ങളും ആമ്പലും താമരയും ഒക്കെ അത് കൂടുതലും ആ സൈഡിലൊക്കെ ഇഷ്ടംപോലെ കാണുന്നതാണ്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഇതും അതിന് ചുറ്റും ചേമ്പും ദാണ്ട് ഇതുപോലെ പച്ചപ്പായലും ഒക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതും അതും ഇതൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഇനിയും പുറത്തിറങ്ങിയിട്ട് വേണം അടുത്ത ഗ്ലാസ് ഹൗസിൽ കയറാനായിട്ട്. അപ്പം അതിനുവേണ്ടി നമ്മൾ പുറത്തിറങ്ങി നടക്കുകയാണ്. പുറത്തൊക്കെ അവർ സെറ്റ് ചെയ്ത് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് പല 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 സൈഡിലാണ് ഗ്ലാസ് ഹൗസ്. നമ്മൾ അവിടെ പോയിട്ട് ഓരോ ഗ്ലാസ് ഹൗസിലും കയറണം. അങ്ങനെ ചെന്നു. ഇപ്പം ട്യൂലിപ്സിൻ്റെ ഇതായതുകൊണ്ട് ഇഷ്ടം പോലെ ട്യൂലിപ്സൊക്കെ ഇടുന്നുണ്ട്. ഇതൊക്കെ ഉണ്ട് പോണ്ട്, അവിടെ 3-4 പോണ്ടുണ്ട് കേട്ടോ. ആ പോണ്ടിലൊക്കെ ആക്ച്വലി അവർ ആമ്പലും താമരയും ഒക്കെ വെക്കുന്നതാണ്. പക്ഷേ എനിക്കൊന്നും അവരത് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ ചെന്നതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അപ്പോൾ ചേട്ടായിക്ക് അത്രയും വലിയ ചെടിച്ചട്ടി കണ്ടപ്പോൾ അതിന് കൂട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുക്കണം. അതൊക്കെ ഫോട്ടോ എടുക്കുക. നമ്മളിത് റോസ് ഗാർഡൻ അന്വേഷിച്ച് പോയതാണ്. റോസ് ഗാർഡൻ അന്വേഷിച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേന് അവിടെ റോസ് ഗാർഡൻ ഇല്ല, ഇവിടെ അവരൊക്കെ റോസ് നട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നോക്കിയപ്പോൾ റോസ് നട്ട് തുടങ്ങി. ഇനിയും അത് ചിലപ്പം ഇവിടെ ഇപ്പം ചെടികളൊക്കെ നടാൻ തുടങ്ങിയുള്ളൂ. അതിനി പൂത്ത് പൂവായി വരാനായിട്ടൊരു അതിനൊരു സമയമുണ്ട്, 2 മാസം എടുക്കും. അപ്പോൾ ആ സമയത്തേക്ക് ചിലപ്പോൾ ഈ റോസ് ഗാർഡനൊക്കെ അവർ റോസ് നട്ട് തുടങ്ങിയല്ലേ ഉള്ളൂ, അതൊക്കെ പൂത്ത് ഇതാവത്തുള്ളൂ. ഇപ്പോൾ ട്യൂലിപ്സിൻ്റെ ഇതായതുകൊണ്ട് ആ ഒരു ഏരിയ മുഴുവൻ ട്യൂലിപ്സും കാര്യങ്ങളുമാണ്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ അവിടെ വന്നിട്ട് ഒന്ന് ഇരുന്നൊന്ന് റെസ്റ്റ് ചെയ്താണ്. കുറേ നടക്കാനുണ്ട്, കുറേ ഏക്കറുകൾ നടക്കാനുണ്ട് തോന്നുന്നു. അങ്ങനെ നടന്ന് ക്ഷീണിച്ചുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് ട്യൂലിപ്സിൻ്റെ ഇടയ്ക്കിരുന്ന് ഇച്ചിരി റെസ്റ്റ് എടുത്ത് വെള്ളം കുടിച്ചു. ഞങ്ങൾ അവിടുന്ന് ഫുഡൊന്നും വാങ്ങിയില്ല, നമ്മൾ ഇവിടുന്ന് ഫുഡും കൊണ്ടൊക്കെയാണ് പോയത്. അതൊക്കെ കഴിച്ച് സെറ്റപ്പായി. അവിടെയുണ്ടൊരു ചെറിയ പോണ്ട്, അതിനുള്ളിൽ എന്തൊക്കെയോ അവർ നട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങോട്ട് ആവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ ഒരാളെ ഇങ്ങോട്ട് വിളിച്ചപ്പോഴത്തേന് പൊന്നിയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഓടിപ്പോവാണ്. അങ്ങോട്ട് ഓടിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളങ്ങി പോവാന്ന് പറഞ്ഞ് പോയപ്പോഴത്തേക്കിന് ആൾക്ക് പേടിയായിപ്പോയി, ഇനി ഇട്ടിട്ട് പോയാലോ എന്ന്. അപ്പം അച്ഛനെ അന്വേഷിച്ച് അച്ഛയുടെ പുറകിന് ഓടി പോവുകയാണ്. അച്ഛൻ ഇനിയും കൈ എങ്ങാനും വിട്ട് പോയെങ്കിലോ എന്ന് വിചാരിച്ചുകൊണ്ട്. അങ്ങനെ ആൾ പിന്നെ ഓടി എത്തി. പിന്നെ അവർ രണ്ടുപേരും കൂടെയാണ്. ആക്ച്വലി ഇത് ഇവിടുന്നാണ് എൻട്രൻസ്. നമ്മൾ ആക്ച്വലി ബാക്കിലെ എൻട്രൻസ് വഴിയാണ് കയറിയത്. അതുകൊണ്ട് നമ്മൾ വന്നപ്പോഴത്തേക്കും ലാസ്റ്റാണ് മെയിൻ എൻട്രൻസിൻ്റെ അവിടെ എത്തിയത്. അപ്പം ഇതിൽ വേണം നമുക്ക് എക്സിറ്റ് അടിക്കാം. ഞങ്ങൾ വെച്ച് വന്ന വഴി കൂടെ തന്നെ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ചു പോയിട്ട് അവിടെ നിന്ന് എക്സിറ്റ് എടുത്തു. അതാണ് തിരിച്ചു പോകണമെങ്കിൽ നമുക്ക് ആ വഴി പോകുന്നതാണ് നമുക്ക് എളുപ്പം വീട്ടിൽ വരാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ചുറ്റാന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ തിരിച്ച് അങ്ങനെ തന്നെ വന്നു. ഇവിടെ ഉണ്ട് ഒരു പോണ്ട്. പക്ഷേ അതും ഒക്കെ ക്ലീൻ ചെയ്ത് അവരതൊക്കെ ചെയ്യാൻ വരുന്നുള്ളൂ. അങ്ങനെ എല്ലാം ഞങ്ങൾ കണ്ടിറങ്ങി അവിടെ പുറകിൽ കൂടെ ഇറങ്ങി ഞങ്ങളുടെ ബസ് സ്റ്റോപ്പിൽ വന്ന് ഞങ്ങൾ ബസ്സും കാത്ത് നിൽക്കുവാണ്. അങ്ങനെ ബസ്സും കാത്ത് നിന്ന് ഞങ്ങൾ വീട്ടിലെത്തി.